താരസംഘടനയായ അമ്മയ്ക്കെതിരെ സുരേഷ് കുമാറിന്റെ പ്രസ്താവനയാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്ന് നിർമ്മാതാവ് ലിബർട്ടി ബഷീർ. നടന്മാർ സിനിമ നിർമ്മിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. സമരപ്രഖ്യാപനം സംഘടനയിൽ കൂടിയാലോചന നടത്താതെയാണെന്നും സുരേഷ് കുമാറിന്റേത് എടുത്തുചാട്ടമാണെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു.
എനിക്ക് യഥാർത്ഥത്തിൽ സുരേഷ് കുമാറിന്റെ ആദ്യത്തെ പ്രസ്താവനയുണ്ട്, അമ്മയില്ലാ കളരി എന്നിട്ട് നാഥനില്ലാ കളരി എന്നിട്ട് പ്രസ്താവന.
നാഥനില്ലാ കളരി. ആ ആ
ഇതാണ് ഇതിന്റെ തുടക്കം. അത് ഒരിക്കലും പറയാൻ പാടില്ല. അവിടെ നാഥന്റെ കളരിയിൽ നിന്നും അമ്മന്റെ സംഘടന നാഥന്റെ കളരിയായി. ഇപ്പൊ mohanlal അതിന്റെ പ്രസിഡന്റ് ആണെങ്കിലും രാജിവെച്ചിട്ടെങ്കിലും എല്ലാ കാര്യങ്ങളും പ്രസിഡന്റിനെയാണ്.
ആ ആ
ഒരു പ്രസിഡന്റ് വരുന്നവരെ പ്രസിഡന്റ് ആയിരിക്കുമല്ലോ ഇപ്പോ.
അതെ. അല്ല, ഈ ഇതിന്റെ വിഷയത്തിലോ ഈ നിർമ്മാണം നടന്മാര് സിനിമ നിർമ്മിക്കുന്ന ആ വിഷയമാണല്ലോ പിന്നീട് ഉയർന്നു വരുന്നത്.
അല്ല, അതൊന്നും ഒരിക്കലും നിർത്താൻ പറ്റില്ല. ലോകത്താരും വിചാരിച്ചാൽ നിർത്താൻ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? ഇത് എന്തെങ്കിലും പറയുന്നത് എനക്ക് നിങ്ങൾക്ക് സിനിമ എടുക്കാം, എനക്കും സിനിമ എടുക്കാം, ആർക്കും സിനിമ എടുക്കാലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സുരേഷ് കുമാറിന്റെ പ്രസ്താവന സംഘടനയിലുണ്ടായ കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണോ അതോ അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരുന്നോ?
സംഘടനയിലെ കൂടിയാലുണ്ട്, സംഘടനയുടെ കൂടിയാലെങ്കിലും ജനബോഡി വിളിക്കണം. അതിന്റെ നടപടിക്രമം എല്ലാ സ്ഥലത്തും ജനബോഡി വിളിക്കണം.
ആ ആ ആ.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന്റെ ജനബോഡി വിളിക്കണം, പ്രൊഡ്യൂസേഴ്സിന്റെ ജനബോഡി വിളിക്കണം. ഇത് വലിയ കാര്യം, നിസ്സാരപ്പെട്ട കാര്യമില്ല.
ശരി, സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, ഈ സുരേഷ് കുമാറിന് സ്വന്തം സംഘടനക്കകത്ത് തന്നെ വിയോജിപ്പും എതിർപ്പും കൂടുന്നൊരു പശ്ചാത്തലം, ഇപ്പോൾ ലിബർട്ടി ബഷീറിന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
സൈഫുദ്ദീൻ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഉയർന്നു വന്ന വിവാദങ്ങളിൽ സംഘടനയ്ക്കകത്തും പുറത്തും നിർമ്മാതാവ് സുരേഷ് കുമാർ പൂർണ്ണമായും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ സുരേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുന്നത് നിർമ്മാതാവ് ലിബർട്ടി ബഷീറാണ്. തിയേറ്റർ ഓണേഴ്സ് അസോസിയേഷന്റെ നേതാവ് കൂടിയാണ് ലിബർട്ടി ബഷീർ. അദ്ദേഹം പറയുന്നത് ഈ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത് നേരത്തെ സുരേഷ് കുമാർ അമ്മയ്ക്കെതിരെ, നടന്മാരുടെ സംഘടനയായ അമ്മയ്ക്കെതിരെ നടത്തിയ പ്രസ്താവനയാണ്. തികച്ചും അനുചിതമായ അനവസരത്തിലുള്ള ഒരു പ്രസ്താവനയായി പോയി. ഇത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത, ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു പ്രസ്താവനയായിരുന്നു ഈ സംഘടനയ്ക്കെതിരെ, അമ്മ എന്ന സംഘടനയ്ക്കെതിരെ ഉന്നയിച്ചത്. നിലവിൽ അമ്മ സംഘടന പൂർണ്ണമായും അത്തരത്തിൽ നാഥനില്ലാ കളരിയല്ല. കാരണം അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. മാത്രമല്ല, നടന്മാർ സിനിമ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയ പ്രസ്താവന അനുചിതമായ പ്രസ്താവനയാണ്. കാരണം അത് വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നടന്മാർ സിനിമ നിർമ്മിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ വലിയ തോതിൽ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത്തരം സ്വാതന്ത്ര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. മാത്രമല്ല, സംഘടനയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിൽ കൂടിയാലോചന നടന്നിട്ടില്ല, ജനറൽ ബോഡി യോഗം വിളിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു സമരപ്രഖ്യാപനം നടത്തണമെങ്കിൽ അതിനു മുമ്പ് കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്. സംഘടന ഫെഫ്ക എന്ന നിലയ്ക്ക് തന്നെ വിശാലമായ അർത്ഥത്തിൽ ഒരു യോഗം ചേരേണ്ടതുണ്ട്. ആ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടത്.
ശരി
മാത്രമല്ല, ഈ സമയത്ത് തിയേറ്ററുകൾ അടച്ചിട്ടുള്ള സമരം വന്നാൽ അത് OTT പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ ഗുണമുണ്ടാക്കുകയാണ് ചെയ്യുക.
ശരി ശരി.